ഹലോ ഹായ്. നെറ്റില്ല എന്ന് തോന്നും കേട്ടാ, അതാണ് ലൈവ് പകുതിക്ക് കട്ടായേ. എന്നിട്ട് ടു ജി ബി നെറ്റ് ഇപ്പം എടുത്ത്. അയ്യോ, ചുമ്മാ ഒരു ലൈവ് ഇടാന്ന് വെച്ച്. എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചാ? ഞാൻ ഫുഡ് കഴിച്ച്. ഇന്ന് നമ്മൾ ഫുള്ള് ഇവിടെ, ഞാൻ ചട്ടൂപ്പറയുള്ളത് എൻ്റെ വീട്ടിൽ. അപ്പം അമ്മ ഇന്ന് ഹോട്ടൽ ഫുഡ് ഓർഡർ ആക്കി, ബിരിയാണി ഫ്രൈഡ് റൈസ്. ഞാൻ ഫ്രൈഡ് റൈസ് കഴിച്ച്, അവരൊക്കെ ബിരിയാണി. ഇന്നലെ അമ്മ പായസമാക്കിനേനും കുറേ ഉണ്ടാക്കി, രണ്ട് ദിവസത്തേക്ക് കഴിക്കാനുള്ള പായസമാക്കി. വൈകുന്നേരം ലോഡ്. കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ് പായസം, അതുകൊണ്ട് അമ്മ കുറച്ച് കൂടുതലാക്കി. പാൽ ഇവിടെ തന്നെ ഉണ്ട് ഓൾറെഡി, ഇവിടെ പശുള്ളതുകൊണ്ട് പാലെല്ലാം ഉള്ളതുകൊണ്ട് കുറച്ചധികം പായസം അമ്മ കൊണ്ട് ഇങ്ങനെ കുടിച്ചോണ്ടേ ഇരിക്കുന്നു എല്ലാവരും, ഇങ്ങനെ എടുത്ത് കുടിച്ചോണ്ടിരിക്കുക. പക്ഷെ ഇത് കുറച്ച് ചൂടാക്കിനേനെ, മഴക്കാലമായതുകൊണ്ട് തണുപ്പിൽ പായസം വലിയ ഇതില്ലല്ലോ. അപ്പോൾ കട്ട കുറച്ചും കൂടിയായി, അതുകൊണ്ട് വായിലിട്ടിട്ട് ഈ ലൈവ് ഒന്നും കുടിക്കാനും പറ്റുന്നില്ല. ഇതായി പോവും, ഒച്ചയായി പോവും. എല്ലാവരും ഭക്ഷണം കഴിച്ചാ? ഹായ് ഏട്ടാ, ഇവിടെ നല്ല മഴ വരുന്നുണ്ട്. ഞാൻ ചട്ടൂപ്പറയുള്ളത്. അന്ന് പോയ സ്ഥലത്ത് വീണ്ടും പോകാനൊരാഗ്രഹം, ഇപ്പം ചാടും അങ്ങോട്ടേക്ക്. ബ്ലൂം കുളത്തിലെ കുളി മിസ് ചെയ്യരുത്, കിട്ടുന്ന അവസരമെല്ലാം ചാടലെന്നെ. ഇനി ഇപ്പം അങ്ങോട്ട് പോണം കുളത്തിലേക്ക്. ഇന്നലെ പിന്നെ എനിക്ക് കണ്ണൂർ പോകേണ്ട ആവശ്യമുണ്ട്. അപ്പം ഇന്നലെ കണ്ണൂരെല്ലാം പോയി, പിന്നെ ലേറ്റായി പോയി എത്തുമ്പോൾ. പൊരിഞ്ഞ മഴ, മഴയത്ത് അങ്ങനെ ഡ്രൈവ് ചെയ്യാനും കഴിയുന്നില്ല, ഒന്നും കാണുന്നില്ല, അമ്മാതിരി മഴ, ഭയങ്കര മഴ. എന്നിട്ട് ലേറ്റായി പോയി, എട്ട് മണി അങ്ങനെ അതിനെത്തുമ്പോൾ. അതുകൊണ്ട് ഇന്നലെ കുളത്തിൽ കുളിക്കാൻ പോകുന്നത് മിസ്സായി. ഇപ്പം ഒന്ന് പോണം. ഹായ് ഹലോ. ഇവിടെ ഭയങ്കര നെറ്റ് നെറ്റ് പോയാലും ഞാൻ പായസം കുടിച്ച് വേഗം. എൻ്റെ നെറ്റ് കട്ടായിക്കൊണ്ടേയിരിക്കുന്നു. എല്ലാവർക്കും ഹായ്. കുറച്ച് തുടങ്ങി, അതും കൂടി ഫിനിഷിങ് ആക്കിയാൽ. എല്ലാവരും എന്ത് ചെയ്യുന്നു? ഭക്ഷണം കഴിച്ച് റെസ്റ്റ് ടൈം ആയിരിക്കും അല്ലേ? ഇവിടെ ഭയങ്കര മഴക്കാറായി, നല്ല മഴ പെയ്യും. കാലാവസ്ഥ കണ്ടാ, ഇരുട്ടുറഞ്ഞ കാലാവസ്ഥ കണ്ടാ. ഫുള്ള് മഴക്കാറുണ്ട്. അങ്ങോട്ട് കണ്ട ഒരു ഇരുട്ട് പിടിച്ചിട്ട് വലിയ മഴ വരുന്നുണ്ട്. ഇപ്പൊ പോണം, നൊസ്റ്റാൾജിയ പുതുക്കെ. അയ്യോ, പായസം കഴിഞ്ഞിട്ടാ.
സൺഡേ നമ്മളിന്ന് ഉണ്ടാക്കാൻ മെനക്കെട്ടിട്ടില്ല. അമ്മ ഫുഡ് ഓർഡറാക്കി ഹോട്ടലിന്. ഇവിടെ അടുത്ത് നമ്മളിവിടെ ഒരു ഹോട്ടലുണ്ട് ചട്ടുകപ്പാറ, നല്ല ഹോട്ടലാണ്. രണ്ട് ബിരിയാണിയും രണ്ട് ഫ്രൈഡ് റൈസും ഓർഡറാക്കി. ഞാനും മക്കളും ഫ്രൈഡ് റൈസ് കഴിച്ചു. ബാക്കി ഫ്രൈഡ് റൈസ് അമ്മ കഴിക്കും. രണ്ട് ബിരിയാണി ഉണ്ട്, ഒന്ന് അനിയത്തിക്കും അവരെ ഹസ്സും അനിയത്തിൻ്റെ ഹസ്ബൻഡിനും. പ്രേമക്കുരു ഉണ്ടല്ലോ മുഖത്ത്, അടിപൊളി. ഹായ് ആശേൻ്റെ, ചോറ് കഴിച്ചോ? ആ കഴിച്ച്. ചോറല്ല, ഇന്ന് പുറത്തുനിന്ന് ഓർഡർ ഓർഡറാക്കി ഫ്രൈഡ് റൈസ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇടയ്ക്കെല്ലാം ചേഞ്ച് നല്ലല്ലേ. മുഖക്കുരു ഇവിടെ വന്നിട്ടുണ്ട്. പ്രേമക്കുരു ഒന്നും പറയാനൊന്നുമില്ല, ഇത് കളിയല്ലാന്നല്ലേ. ഇന്നലെ ഞാൻ കണ്ണൂർ പോയേ. കണ്ണൂർ ബാസ് സലൂണിൽ മുടീൻ്റെ ഒന്ന് കുറച്ച് സ്ട്രെയിറ്റ് ടച്ചപ്പെല്ലാം ചെയ്യാനുണ്ടായിരുന്നു. നോക്കുമ്പോൾ അവർ പറഞ്ഞ് ഹെന്ന ഇട്ടത് കൊണ്ട് മുടിക്കൊന്നും ചെയ്താൽ പിടിക്കില്ല എന്ന്. അപ്പോഴെന്ത് ചെയ്തു, മുടി ഒന്ന് കഴുകാന്ന് വെച്ച്. അപ്പോൾ മൊത്തം ഒന്ന് സ്പാ ചെയ്തു. അതൊക്കെ ചെയ്തിട്ട് ഇന്നലെ വന്നേ. ആശേൻ്റെ ഭക്ഷണമൊക്കെ കഴിച്ചാൽ എന്ത് ചെയ്യുന്നു? ലൈവിൽ വീട്ടിൻ്റെ അകത്ത് നല്ല കലവിലെ ഒച്ചപ്പാട്. ഇനിയിപ്പോൾ പോണമെന്ന് സമയം വേസ്റ്റ്, സമയം നഷ്ടാക്കുന്നില്ല. നേരെ കുളത്തിലേക്ക് പോവും, കുളിക്കണം. എന്നിട്ട് അയ്യോ എന്നിട്ട് കുളത്തിൽ പോയി കുളിച്ച് വന്നിട്ട് വേണം രാത്രി ഭക്ഷണം കഴിച്ചിട്ട് വേണം മയ്യിലേക്ക് പോകാൻ. എന്നിട്ട് മയ്യിലേക്ക് പോകണം. അകത്തുനിന്ന് ഭയങ്കര കലവിൽ എല്ലാം സോൾവ് ആക്കി ചേട്ടാ. രണ്ട് മിനിറ്റ്. എല്ലാവരോടും പറഞ്ഞു. ഒന്നാമത് ഡോർ ഓപ്പൺ ആയിരുന്നു, അതുകൊണ്ട് ഒച്ച കൂടുതൽ. ആ ഇപ്പം നിങ്ങൾ എന്തുണ്ട് വിശേഷം? പ്രത്യേകിച്ചൊന്നുമില്ല, രണ്ട് ദിവസത്തെ ലീവ്. പിന്നെ വേറൊരു ഞാൻ കഴിഞ്ഞ ദിവസം എനിക്ക് ഭയങ്കര അത്ഭുതം തോന്നിയൊരു സംഭവമാണ്. അത്ഭുതം എന്ന് പറഞ്ഞാൽ എപ്പോഴും എപ്പോഴും എന്നെ ഞെട്ടിച്ചോണ്ടേയിരിക്കും. ഏ ഞാൻ കഴിഞ്ഞ ദിവസം വേളത്തമ്പലത്തിൽ പോയി. അതായത് ഇന്നലെ ഇന്നലെ ഞാൻ വേളത്തമ്പലത്തിൽ പോയിട്ട് ഞാൻ ഗണപതിയോട് ഒരു കാര്യമായിട്ടൊരു കാര്യം പറഞ്ഞിനെ. തേങ്ങയെല്ലാം ഇങ്ങനെ കുഞ്ഞു പൊട്ടി. ഞാൻ ഞാൻ എനിക്ക് അനുഭവങ്ങൾ ഒരുപാടുള്ളത് കൊണ്ട് എനിക്കിപ്പോൾ എങ്ങനെ അവതരിപ്പിക്കണം എന്നറിയില്ല. കുറേ അന്ധവിശ്വാസങ്ങളുണ്ടാവും, അതെനിക്കറിയില്ല.
ഞാൻ ഗണപതിൻ്റെ അടുത്ത് പോയിട്ട് ഓരോ കാര്യം പറയുമ്പോൾ എനിക്കത് നിമിഷ നേരം കൊണ്ട് സാധിച്ചു തരുത്തുണ്ട്. അതെന്നാന്ന് എനിക്കറിയില്ലേ. ഞാൻ ഇന്നലെ വെള്ളത്ത് പോയി തേങ്ങ ഇങ്ങനെ പൊട്ടിക്കൂലേ നമ്മൾ, തേങ്ങ ഇങ്ങനെ പൊട്ടിക്കുമ്പോൾ ഞാൻ മനസ്സിലത് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചൊരു കാര്യം. അതും കഴിഞ്ഞ് ഗണപതിൻ്റെ മുന്നിൽ പോയി. അപ്പോൾ ഞാൻ കുറച്ച് ചെക്കിപ്പൂവും തുളസിയെല്ലാം കൊടുത്തിന്, പപ്പായ അമ്പലത്തിൽ ഫുഡെല്ലാം ആക്കുന്നുണ്ട്, അതെല്ലാം അങ്ങോട്ട് കൊടുത്ത് അതിൻ്റെ ലൈവ് ഞാൻ ഇൻസ്റ്റയിലിട്ടെ, അതിനെ കോപ്പി ചെയ്തിട്ട് ഇതിൻ്റെ അകത്തേക്ക് ഇടാം ഫേസ്ബുക്കിൽ. എന്നിട്ട് ഒരു കാര്യം ഞാൻ പ്രാർത്ഥിച്ചിന്. അപ്പോൾ അതിൻ്റെ ഒരു കാര്യം, ആ സംഭവം തന്നെ എനിക്ക് ഇന്നലെ രാത്രിക്ക് ആ കാര്യം അത് അപ്പോൾ സക്സസ് ആവുമെന്നു എനിക്കറിയില്ല. ആ കാര്യം അത് ഓപ്പണായി, അത് ആ കാര്യം ഇന്നലെ കുറച്ച് ഭാഗം പൂർത്തിയായി എന്ന് എനിക്ക് പറയാം. ഫുള്ളാവുമെന്നൊന്നും എനിക്കറിയില്ല, മുക്കാലും ഓക്കെയാണ്. അങ്ങനെ പോകാൻ ചാൻസ് ഇല്ലെന്ന് എനിക്ക് തോന്നുന്നു. എനിക്ക് ശരിക്കും അത്ഭുതം തോന്നിയതാണ് കേട്ടോ. ഞാൻ ഇത്രയും പറഞ്ഞിട്ട് വൈകുന്നേരം ആകുമ്പോൾ എനിക്ക് സാധിച്ചു തന്നത്. ഞാൻ ഇന്നലെ രാത്രിക്ക് ഇങ്ങനെ അയ്യോ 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 എൻ്റെ കണ്ണ് അറിയുന്നല്ലേ, സന്തോഷം കൊണ്ടായിരിക്കും. പിന്നെ അതൊക്കെ പിന്നെ പറയാട്ടാ, കുറച്ച് കഴിയണം, ഒരു രണ്ട് മൂന്നാഴ്ച കഴിഞ്ഞിട്ടാകുമ്പോൾ പറയാം സക്സസ് ആണോ ഇല്ലയോ. കിട്ടുമെന്ന്. അത് സക്സസ് ആണെന്നാണ് എൻ്റെ വിശ്വാസം. തന്നതിനെ ഒരിക്കലും ദൈവം തട്ടിച്ചാടുന്നെന്ന് ഞാൻ വിചാരിക്കുന്നു. എല്ലാവർക്കും ഹായ്. ഫുഡൊക്കെ കഴിച്ചെന്ന് വിചാരിക്കുന്നു. എൻ്റെ ആയ ബസ് സ്റ്റാൻഡിലെ വീഡിയോസ് ഇല്ലേ, അത് ഏകദേശം ഒരു ലക്ഷത്തി മുപ്പതിനായിരത്തി ചില്ലറ വ്യൂവേഴ്സായി, പിന്നെ ഇരുന്നൂറ് ഷെയർ ഷെയറായി, ഇരുന്നൂറ്റി ചില്ലറ കമൻസായി. ഭയങ്കര സന്തോഷം കേട്ടോ. ഞാൻ അപ്രതീക്ഷിതമായിട്ട് ആ ബുദ്ധിമുട്ട് മനസ്സിലാക്കിയിട്ട് ഞാനൊരു ലൈവ് ഇട്ടതാണ് കേട്ടോ. അല്ലാണ്ട് എനിക്ക് ഇതിൻ്റെ അകത്തൊക്കെ വീഡിയോ വേണമെന്ന് വെച്ചിട്ടോ അങ്ങനെ ഒന്നുമല്ല. അത് ഇങ്ങനെ ആയി. അത് ഭയങ്കര സന്തോഷം. കുറേ ആൾ നല്ല അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്, നല്ല അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഏ ഒച്ചപ്പെടാക്കല്ലടാ.
ഇത് വിത്തുമല്ല, ഇത് വിത്തുമല്ല, ഇതാണ് വിത്തുമല്ല, ഇതാണ് വിത്തുമല്ല,
എൻ്റെ ചോട്ടാ ബേട്ടി അനിയത്തീൻ്റെ മോള് വിഷ്ണുമായ അനിയത്തീൻ്റെ മോളാണ്.
ഇതാണ് വിത്തുമല്ല,
ഓളെ മുടി മുറിച്ചാക്കണ്ടായ എല്ലാവരും ബോയ്സ് ആന്നിരിക്കും, പെൺകുട്ടിയാണ്.
ഇതാ ബോയ്സിന്റെ വിത്തുമല.
ഓക്ക് ഭയങ്കരമായ മുടിയുള്ളത് കൊണ്ട് മഴക്കാലമായതുകൊണ്ട് ഉണക്കാനും കെട്ടാനും ബുദ്ധിമുട്ട്. ഓളെ അമ്മ ഡെലിവറി കഴിഞ്ഞ് കിടക്കുന്നു, അപ്പോൾ എല്ലാ ബുദ്ധിമുട്ടും സ്കൂളിൽ പോകാനും. അങ്ങനെ ഓളെ ബോബി ചെയ്തതാണ് കേട്ടോ. മുടി ഒട്ടും പോയാ പോയി. നെറ്റില്ലേ, കാണുന്നില്ല. അയ്യോ, ഇവിടെ ഭയങ്കര നെറ്റ് പ്രശ്നമാണ്, ഇവിടെ ഭയങ്കര നെറ്റ് പ്രോബ്ലം. ശരി, ഇത് ഏത് തീരുമാനമാണ്? എൻ്റെ ഹൃദയം തന്നെ അസ്വസ്ഥമാണ്. ചിലപ്പോ റീൽസും കുറയായിരിക്കും.
കുളത്തിലേക്ക് വിട്ടാലോ എന്ന് ആലോചിക്കുന്നു. സമയം ഒരുപാടായി. കുളിച്ച് ആർമാദിച്ച് ഉല്ലസിച്ച് വരിക. ലൈഫ് is യോ യോ. അപ്പൊ കുളത്തിലേക്ക് കുളിക്കാൻ പോണം. ഇപ്പം തന്നെ ലേറ്റ് ആക്കുന്നില്ല. സമയം എത്രയായി? സമയം കുറച്ചായി. ഇവിടെ ഇങ്ങനെ കാലാവസ്ഥ മഴക്കാറത്. എൻ്റെ മുഖത്ത് ഭയങ്കര ഹാപ്പിനെസ് ഉണ്ട്. ആ ഹാപ്പിനെസ് അത്ര അറിയില്ല കേട്ടോ. എല്ലാരും ഇങ്ങനെ ചാടൊക്കെ കിടന്നിട്ട് എല്ലാവരും പിടിച്ച് കാണിച്ചു തരാം. അനിയത്തിനെ കാണിക്കാൻ പറ്റില്ല. സച്ചോട്ടാ ഹായ് പറഞ്ഞു. ഓ ചോട്ട വേട്ടിയുണ്ടല്ലോ മടിയിൽ. എന്നാ ചോട്ടേനെ ലൈവ് കാണിക്കുന്നില്ല. ഇത് അമ്മ. അമ്മേ എന്തൊക്കെയാണ്? ഹായ് പറ അമ്മ, ഹായ് പറ. ആ അമ്മ ആരെ ഫോൺ വിളിക്കുന്നേ? ഏച്ചിനാ? ഏച്ചിനെ ഫോൺ വിളിക്കലാന്നേ. അനിയത്തിന്റെ ഹസ്ബൻഡിന്റെ മടിയിൽ കുട്ടിയുണ്ട്, അതുകൊണ്ട് ഇപ്പം കാണിക്കണ്ടെന്ന് പറഞ്ഞു. ഇവിടെ ഇവര് സിനിമ കണ്ടോണ്ടിരിക്കുന്നത്. എന്നാ ഇത് സിനിമേന്റെ പേര്? കുഞ്ഞിരാമായണം പോലും. മറ്റേ ഇവളിതല്ലേ. ഉം അമ്മ നിങ്ങൾ ഫുഡ് കഴിക്കുന്നില്ല ആരും? എല്ലപ്പോ നിങ്ങൾ ഭക്ഷണം കഴിക്കാനായിട്ടില്ല. അതെന്തിനാ ഇനി കൊള്ളുവാ? ചൂടോടെ കഴിക്കണ്ടേ? തച്ചോട്ടെ നിങ്ങൾ കഴിച്ചില്ല? അയ്യോ ആ ചോട്ടനെ ഞാൻ നോക്കാം, എടുത്തിനില്ല. ഒന്നാമത് ലൈവ് ഇട്ട് അത് കുറച്ചത് കംപ്ലീറ്റ് ആക്കിയിട്ട് ഡോറ് ക്ലോസ് ചെയ്യുന്നാലോ. ഈ പായസം ചൂടാക്കാതെ കഴിക്കണം. പായസം ഫ്രിഡ്ജിൽ വെച്ച് മഴക്കാലല്ലേ, തണുപ്പിടിക്കണ്ടെന്ന് കരുതി ഞാൻ ചൂടാക്കിയിട്ടില്ല. ഏ ചൂടാക്കീനി, ചൂടാക്കിയിട്ടാണ് കഴിച്ചത്. ഉം നിങ്ങൾക്ക് ആഫ്രിക്കൻ അച്ചിൽ കാണാ. ഇവിടെ അഗാധമായി നിറഞ്ഞ് കവിഞ്ഞ് കിടക്കുന്ന ഒരു വസ്തു. അമ്മ എന്നെ കളഞ്ഞു തോന്നുന്നു. ഞാൻ കഴിഞ്ഞ ദിവസം അമ്മക്ക് കാണിച്ചു കൊടുത്താണ് ആഫ്രിക്കൻ അച്ച്. ഇപ്പൊ ഞാൻ ഇന്നലെ സ്പാ ചെയ്തതാണ്. ഇനിയിപ്പൊ കുളത്ത് പോയിട്ട് മുങ്ങിയണിക്കുമ്പോ എന്റെ മുടിയിൽ കംപ്ലീറ്റ് കച്ചറിയാവുമല്ലോ. ആദ്യം ചോട്ടേനിയാ ആ വരുന്നു. അമ്മ ഒരു സഞ്ചി തരണം കേട്ടോ, തലയൊക്കട്ടെ. ഇന്നലെ ഞാൻ സ്പായെല്ലാം ചെയ്ത് താഴെ ചെയ്തതാക്കിയിട്ട് ചെയ്ത് വന്നിട്ട് ഇനിയിപ്പോ കുളത്ത് പോയി മുങ്ങി വരുമ്പോക്കില് അമ്മ ഈ അച്ചിലിനെ കൊന്നേ. ഇന്നലെ ചെറിയ കലാപരിപാടി ഉണ്ടായിട്ട് എന്റെ കാതിലിനെ മുറിഞ്ഞ് ചോര വന്നിട്ട് കണ്ടോ, എന്നെ ഒരാൾ പിടിച്ച് ഉന്തിയിട്ടു. ഏ ദേഷ്യം വന്നിട്ട് ഒരാൾ ഉന്തിയിട്ടു എന്റെ കഴുത്ത് ഇവിടെ കൊണ്ടടിച്ച്. അപ്പടിയുടെ കുരുത്തം കെട്ടൊരു സാധനം. കഫമിനുണ്ടല്ലേ? പശുക്കളെല്ലാം ഉറക്കാണോ അമ്മേ? പശുവെല്ലാം എന്ത് ചെയ്യുന്നു? ആള് കൊട്ടത്. നമ്മളെ ഈ പ്രദേശത്തുണ്ടായ ഒരു മെയിൻ സാധനം ആഫ്രിക്കൻ അച്ചിൽ. അതിനെക്കൊണ്ടുള്ള പൊറുതിമുട്ടൽ പൊറുതിമുട്ടൽ. അമ്മ എവിടെയുള്ളേ? ഈടിയാ? ഏടാ ഈടിയാടാ?
നിങ്ങൾക്കേടാ എല്ലാ സാധനവും നശിപ്പിക്കുന്ന ഒരു സാധനം ആഫ്രിക്കൻ എച്ചിൽ. ചേട്ടാ മൊബൈൽ നമ്പർ ഒന്നും ഇടാതെ. ഇതാ ഒന്ന് വീണ് ചത്ത്. ഇതാണ് ആഫ്രിക്കൻ എച്ചിൽ. ഒന്നിന്റെ ഇടയിൽ ഇതെല്ലാം വീണതാന്ന് തോന്നുന്നു, അമ്മ ഉപ്പിട്ടിട്ടാന്ന് തോന്നുന്നു. ആ ശംഖുപുഷ്പം മാതിരി കിടക്കുന്നു. ആഫ്രിക്കൻ എച്ചിൽ, അത് ആഫ്രിക്കൻ എച്ചിൽ. ഇതാ ഒരു പപ്പായ നശിപ്പിക്കാൻ ഇതിലും വേറെ സാധനമില്ല. ഒന്ന് കറി വെക്കാൻ പറിക്കാൻ പോലും വയ്യ. ക്യാമറ ക്ലിയർ അല്ല അല്ലേ? തുടക്കട്ടെ. കൊടുത്തു കപ്പയ്ക്ക് കൊടുത്തു. സൂം ചെയ്യുമ്പോ കപ്പേന്റെ മ ഇതാ എന്നാ ഇതിനെ കൊണ്ടുള്ള ശല്യമില്ലേ? മനോരമ ന്യൂസ് ചാനലിലും വന്നിട്ടുണ്ട് ഇനി. എടാ പപ്പായ പപ്പായ കറി വെക്കാൻ പറിക്കാൻ പറ്റൂല. വാഴയുടെ ഇലയിൽ സദ്യ എണ്ണാന്ന് വെച്ചാൽ നടക്കില്ല. പറങ്കി നട്ടാ നടക്കില്ല. ഒന്നും എല്ലാം നശിപ്പിക്കുന്ന സാധനമാണ്. ഓ അമ്മ, ഇത് പണ്ടത്തെ ചൊട്ട വെക്കുന്നേ ചെടിയല്ലേ? അമ്മക്ക് ഇതെവിടുന്ന് കിട്ടീനി? ചൊട്ട വെക്കുന്ന ചെടി പണ്ടത്തെ. ഇതിങ്ങനെ വിരിഞ്ഞു കഴിഞ്ഞിട്ടാകുമ്പോ ഇവിടെ ഒരു കുരു ഉണ്ടാവും. ആ കുരു പൊട്ടിച്ചിട്ട് അതിനൊരു നൂറ് പോലത്തെ ഉണ്ടാവുക. ആ നൂറ് പൊട്ടിച്ചിട്ട് നമ്മളിങ്ങനെ കുറി വെക്കും. അതെല്ലാം ഒരു നൊസ്റ്റാൾജിയാണ് കേട്ടാ. ഇവിടെ എപ്പോഴും ഒരു കൃഷ്ണപ്പരുന്തുണ്ടായാലുണ്ട് ആ തെങ്ങമ്മല്, ഇപ്പൊ കാണുന്നില്ല. അമ്മേന്റെ ഡ്രാഗൺ ഫ്രൂട്ട് കഴിഞ്ഞാനുണ്ടായിട്ട് നമ്മളെല്ലാം വരുന്നില്ല എന്ന് അറിഞ്ഞിട്ട് അമ്മ അത് തിന്നു. ഡ്രാഗൺ ഫ്രൂട്ടേ കഴിഞ്ഞതിന് ഞാൻ ഫോട്ടോ ഇട്ടിട്ടില്ലേ? ആ ഇങ്ങോട്ടെല്ലാം വന്ന് നെറ്റുണ്ടെന്ന് അറിയില്ലേ? ഇതൊക്കെ നമ്മൾ അയൽവാസികളാണ്. ഇത് ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ അമ്മക്കൊരു തൈ കിട്ടിയിട്ടാണ് കൃഷിഭവനിൽ നിന്ന് നട്ടിട്ട് ഇങ്ങനെ ഉണ്ടായി തുടങ്ങി കേട്ടാ. ഒന്ന് അവർ കഴിച്ച്. ഇനി ഇതെങ്കിലും കിട്ടുവോ ആവോ? ഒരു അയന്തശായനത്തിൻ്റെ മോഡലാണിത്. അതിൻ്റെ പൂവ് കുറേ ഉണ്ടായിനെ, കുറച്ച് നശിച്ചു പോയി. അങ്ങനെയാണ് അവസ്ഥ. പായസം ഫ്രിഡ്ജിൽ വെച്ച് കഴിച്ചാൽ സൂപ്പറാണ്. പക്ഷെ മഴക്കാലത്ത് അത്ര വലിയ ടേസ്റ്റ് കിട്ടില്ല, അത് വേറെ കാര്യം. ഒന്നും വാഴയിലമേലും വാഴയമേലെല്ലാം ഉണ്ടാവും. പറങ്കിത്തൈ നട്ടാൽ പറങ്കിത്തൈമേലും ഉണ്ടാവും, എല്ലാവരുടെ ഉണ്ടാവും, എല്ലാ സ്ഥലത്തും നശിപ്പിക്കുന്നൊരു സാധനം. എന്നെക്കൊണ്ടുള്ള ചൊറ എന്ന് പറഞ്ഞാലുണ്ടല്ലോ, വീട്ടിൻ്റെ ചുമരിൽ കയറും ഒരു തരച്ച് ഭയങ്കരമായൊരു വിഷങ്കാരിയല്ല, വൃത്തികെട്ട ജന്തു സാധനം. ഫാഷൻ ബൂട്ടിൻ്റെ വള്ളി കോയ വള്ളിയെല്ലാം കൊത്തി കൊത്തി ചാടി, ഒന്നും പറ്റുന്നില്ല. എല്ലാം നിറഞ്ഞ് കവിഞ്ഞ് കിടക്കും. ഇവിടുന്ന് അച്ഛനും അമ്മക്കെല്ലാം സ്ഥിരമായിട്ട് അതിനൊരു വേസ്റ്റിൽ ഇങ്ങനെ എടുത്തിട്ട് അത് കംപ്ലീറ്റ് ഒരു പാത്രത്തിലിട്ടിട്ട് ഉപ്പെല്ലാം ഇട്ടിട്ട് അതിനൊക്കെ ആയി മായേച്ചി എന്തൊക്കെയാ ഛേ മായേച്ചി തന്നെ വിളിക്കാന്നറിയാം മായ. നമ്മൾ ഇന്നലെ പരിചയപ്പെട്ട ഒരു പുതിയ അതിഥിയാണ് കേട്ടാ, എൻ്റെ ഒരു ഫ്രണ്ട് പുതിയ. Hi hi. അപ്പോ അതിൽ ഇങ്ങനെ ഉപ്പിട്ട് നശിപ്പിക്കലാണ് പ്രധാന പണി. ഇതാണ് സംഭവം. ഇനിയിപ്പം അധികം ലേറ്റ് ആക്കുന്നില്ല, വേഗം അമ്പല അല്ല ഛേ കുളത്തിലെ ഒരു കുളി. ലാലാ ഓ ഷോർക്കുമ്പം കൂടി ഒരു നൊസ്റ്റാളജിയ.
നൊസ്റ്റാൾജിയായിരുന്നു, നൊസ്റ്റാൾജിയ. നീന്തറിയുന്നവർക്ക് അതിൻ്റെ ഒരു പ്രത്യേക സുഖം കിട്ടും. പിന്നെ എന്ത് ശരി. അപ്പൊ ഞാൻ എന്നാ പിന്നെ അതേ അങ്ങോട്ടേക്ക് സ്ഥലം പോയിട്ട് നല്ലൊരു മഴ വരുന്നുണ്ട്. ഈ അച്ചി ഇവിടെയും ഒരു കുഴപ്പമുണ്ടാക്കുന്നില്ലല്ലോ. എന്റെ ആഫ്രിക്കൻ അച്ചിലാ. നിങ്ങൾ ആ നിങ്ങൾ മാത്രമാണ് ആദ്യമായിട്ട് ഇങ്ങനെ പറയുന്നുണ്ടാവുക. ഇതെല്ലാം ചെടികളില് എല്ലാം കേറി പറ്റിയിട്ട് ഇങ്ങനെ അതിങ്ങനെ അതിന്റെ പശ ഇങ്ങനെ ഒലിച്ചിട്ടുണ്ടാവില്ലേ, അത് ഇരിഞ്ഞു പോയതെല്ലാം എല്ലാം ഞെട്ടാണ്. അത് ശരിക്കും ഭയങ്കര ഡേഞ്ചറാണ്. നിങ്ങൾ അതിന്റെ ഇത് അടിച്ചു നോക്കുക, അന്നേരം തിരിയും. അപ്പൊ സമയം എത്രയായി നോക്കട്ടെ. ഇപ്പൊ ടു ജി ബി ഞാൻ നെറ്റ് എടുത്തിയാണ്, ഏതാണ്ട് പകുതി പോയായിരിക്കും. ഇനിയിപ്പോ കുളത്തിലേക്കും പോയിട്ട് ആളുന്ന വല്ല റീൽസിന് കാര്യമായിട്ടൊന്നും എടുക്കാനൊന്നുമില്ല. എന്നാലും ജസ്റ്റ് ലൈവ് ഇട്ട് ഇതാക്കാന്നിരിക്കുന്നു. അവൻ നെറ്റായിട്ട് ബൈ, സി യു. പോട്ടെ. കാറിലും ആഫ്രിക്കൻ ഒച്ച് കയറി. കാറിലില്ല, കാറിൽ കയറിയിട്ടല്ല ഓരോ സ്ഥലങ്ങളിൽ എത്തുന്നുണ്ട്. അപ്പൊ കാറിൽ കയറിയില്ല, കയറിയിട്ടുണ്ടെങ്കിലും അമ്മയപ്പം പറയും വീട്ടിലെത്തിയിട്ട് നോക്കണോ ഉണ്ടോന്നല്ലോ എന്നെല്ലാം പറയും. ആയിക്കോട്ടെ, ഇപ്പൊ എല്ലാരോടും bye bye, see you. Hi hi എല്ലാവർക്കും ഹായ് കേട്ടോ. ഒരാൾ പേര് ഞാൻ പയ്യെ കമന്റിൽ ഹായ് തരാട്ടാ. ലൈവ് നേരെ അങ്ങോട്ട് പോസ്റ്റും. പക്ഷെ ഈ ലൈവ് ഇട്ടത് എനിക്കൊന്നും ഒരു മാസേ അത് നിൽക്കുന്നുള്ളൂ. തനിയെ ഓൾറെഡി ഡിലീറ്റ് ആകുന്നുണ്ട്. ബസ് സ്റ്റാൻഡിലുള്ള വീഡിയോസ് റീച്ചും കാര്യം കിട്ടതാണ്, അതും ഡിലീറ്റ് ആയി പോകുന്നറിയില്ല. ഞാൻ സേവാക്കി വെച്ചിനി. ഇതിലുള്ളവരെല്ലാവരും എൻ്റെ യൂട്യൂബ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. കുറേ ആൾക്കാർ ചെയ്തിട്ടുണ്ട്. Soumya Dhamodharan same I D ആണ് കേട്ടാ. ഒന്ന് യൂട്യൂബ് ഓപ്പൺ ആക്കിയിട്ട് അതിൽ Soumya Dhamodharan അടിക്കണം. ഞാൻ ഈ ലൈവെല്ലാം അതിൽ കൊണ്ടിടലുണ്ട്, റീൽസെല്ലാം അതിൽ കൊണ്ടിടും. ഏഹ് അപ്പം എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അതിൻ്റെ അകത്ത് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടാ. ബെല്ല ബെൽ ബട്ടൺ അമർത്തിയാൽ ഞാൻ ഇടുന്ന വീഡിയോസ് മെസ്സേജ് ആയിട്ട് അവിടെ വരും. അപ്പോൾ പിന്നെ ഓക്കെ ബൈ. ഇനിയിപ്പോൾ തല കുളിക്കാൻ പറ്റൂല, തല ഇപ്പം കിടിങ്ങാൻ ഇങ്ങനെ കെട്ടി വെക്കേണ്ടി വരും. ഇന്നലെ കുളിച്ചിട്ട് സ്പായെല്ലാം ചെയ്ത് വന്ന മുടിയാണ്. ഇനിയിപ്പോൾ ഇനി താരെല്ലാം കളയാൻ വേണ്ടിയിട്ട് വീണ്ടും പോയിട്ട് കുളത്തിൽ മുങ്ങിയാൽ എന്താവും എന്തോ. അപ്പൊ പിന്നെ യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടാ. ചെയ്തവരെല്ലാം കാണും ഞാൻ, സബ്സ്ക്രൈബ് ചെയ്തവരെല്ലാം ആരൊക്കെ സബ്സ്ക്രൈബ് ചെയ്തിട്ട്. Okay bye. ഇതിലൊരുപാട് കമന്റ്സും മെസ്സേജും എല്ലാവരും അയക്കുന്നില്ലേ, അതേപോലെ ആ യൂട്യൂബിൽ ഒന്ന് രണ്ട് മിനിറ്റ് ഈ ലൈവ് കട്ടായോട് യൂട്യൂബ് കയറുക, search Soumya Dhamodharan, same I D ആണ്, സെയിം പ്രൊഫൈലാണ്. അപ്പോൾ അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you എന്ന് പറയാം, എല്ലാവരും ചെയ്യണം കേട്ടാ. അപ്പൊ പിന്നെ ഞാൻ കുളത്തിലേക്ക് പോട്ട്, പറ്റുമ്പം കുളത്തിലേക്ക് പോകുന്ന ഒരു ലൈവ് ഇടാം, അവിടേക്കുള്ള ലൈവ്. അപ്പൊ എല്ലാരോടും ബൈ ബൈ. ഒന്നാമതേ ഇവിടെ നെറ്റില്ല.
നമുക്ക് സൗണ്ട് കേൾക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ പിടിച്ച് അടിച്ചിട്ട് മനസ്സിനെ നമുക്കൊരു ഹാപ്പിനെസ് ഇടാം. അമ്മ ഫ്രൈഡ് റൈസ് കഴിച്ചാ? കഴിക്കറാ?
കഴിക്കാൻ പോലെ.
ഫ്രൈഡ് റൈസ് എനിക്കോളെ ഞാൻ തിന്നാ. ഇതാ ഫുള്ളായിലിടും. ഓ okay bye. ആ വരുന്നില്ലപ്പാ, വരുന്നില്ല. ആ നാട്ടുകാരെ സൗമ്യ മാഡം ഓക്കെ ട്രോളിക്കൊണ്ടേ ഇരിക്കുക. ബാബു നിങ്ങൾ ഓളെന്നോട് പറയുന്ന കേട്ടിനി, ഒരു വീഡിയോ ഇടാൻ കഴിയില്ല, എൻ്റെ ഹസ്ബൻഡ് എന്നെ ട്രോളി കൊല്ലുന്നത്. ഞാൻ പറഞ്ഞ് തിരിച്ച് നല്ലോണം ട്രോളിക്കോന്ന്. ഞാൻ പറഞ്ഞ അതൊന്നും മൈൻഡാക്കണ്ട, നീ നല്ലോണം വീഡിയോസ് ഇട്ടോന്ന് ഞാൻ ഓക്ക് ഉപദേശം കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഓളെ ട്രോളും പോക്കുക കുറച്ച് പ്രശ്നമുണ്ടോ എനിക്കറിയില്ല. നമ്മളെല്ലാം പോസിറ്റീവായി എടുക്കുക, എന്ത് കാര്യമായാലും നെഗറ്റീവ് എടുക്കരുത്. Full positive, full. ഒരാൾ വടക്ക് പറഞ്ഞാലും മോശം പറഞ്ഞാലും നെഗറ്റീവ് പറഞ്ഞാലും എന്ത് കാര്യമായാലും ഒന്നും എടുക്കരുത്. ഫുൾ സ്മൈലായിട്ടിരിക്കുക, മനസ്സെപ്പോഴും കൂളാക്കി വെക്കുക. അപ്പൊ നമുക്ക് എപ്പോ എല്ലാം എൻജോയ് ആയിരിക്കും ലൈഫ്. ഓക്കെ, ഞാൻ അങ്ങനെയാണേ. പണ്ടത്തെ എൻ്റെ ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ മൂങ്ങിയിരിക്കുക. ഒരു ക്ലാസ് റൂം കയറണമെങ്കിൽ എൻ്റെ മുന്നിൽ എൻ്റെ ഒരു ഫ്രണ്ട് വേണം. ഞാൻ ഇങ്ങനെയാ കയറുക, നീ മുന്നിൽ കയറി, നീ മുന്നിൽ കയറി, ഇങ്ങനെ നടക്കും. ഏഹ് ഇപ്പൊ എനക്ക് നേരെ ഇങ്ങനെ നിവർന്ന് നടക്കും. പണ്ട് ഞാൻ താഴോട്ട് നോക്കിയിട്ട് നടക്കും, ആരെ മുഖത്ത് നോക്കാണ്ട് ഇങ്ങനെ. ഇപ്പൊ ഞാൻ ഇങ്ങനെ നടക്കും. അതൊന്നും മനക്കെട്ടി എന്നെല്ലാം പറയില്ല നമുക്ക്. ഉം അതുകൊണ്ട് എൻ്റെ കൂടെ പഠിച്ച ഫ്രണ്ട്സും നാട്ടുകാരെല്ലാം പറയും സൗമ്യ ആകെ മാറിപ്പോയി അങ്ങനെ എന്നെല്ലാം. അപ്പൊ ഞാൻ പരിചയമുള്ളവരെല്ലാം ചിരിക്കും. എൻ്റെ റീൽസ് കാണുന്നവർ ഒരുപാട് ആൾക്കാരുണ്ടേ. അതെനിക്ക് ഓരോ സ്ഥലങ്ങളിൽ പോയാലും ഓരോരാൾ എൻ്റെ മുഖത്ത് നോക്കിയിട്ടുള്ള ഒരു ചിരി വരുമ്പോൾ മനസ്സിലാവും. അപ്പോൾ ഞാൻ ഒരു പുഞ്ചിരി കൊടുക്കും. ഇന്നലെ വേളത്ത് അമ്പലത്തിൽ പോയാരോ അവിടെ ഉണ്ടായിരുന്ന ഒരു ചേച്ചീനെ പരിചയപ്പെട്ടെ. അപ്രതീക്ഷിതമായിട്ട് അവരെ വീഡിയോസ് ഞാനൊന്ന് എടുത്തിട്ടുണ്ട്, അത് ഇടാം. ആ ആ ചേച്ചി വർത്താനം പറഞ്ഞു നമ്മൾ മുന്നിൽ. അപ്പം എന്നോട് സംസാരിച്ച്, ഞാൻ സംസാരിച്ച്, പിന്നെ അവരെ വീട്ടിലെ കാര്യം എന്നോട് പറയുന്നത്, എൻ്റെ വീട്ടിലെ കാര്യം പറയുന്നത്, പയ്യ എന്നോട് നമ്പർ വാങ്ങുന്നേ. പിന്നെ എന്നിട്ട് എന്നോട് പറഞ്ഞു എൻ്റെ കൂടെയുള്ളത് റീൽസ് എടുക്ക്, ഫോട്ടോ എടുക്ക്. എൻ്റെ ഭയങ്കര ഫോട്ടോവും വീഡിയോസെല്ലാം എടുക്കുന്നത് പെണ്ണുങ്ങൾ എന്നെ എൻ്റെ റീൽസ് പോലും കണ്ടിട്ടില്ല. എനിക്ക് ഭയങ്കര അതിശയം തോന്നിയൊരു കാര്യമാണ് അത്. എന്നിട്ട് നമ്പറും വാങ്ങി എൻ്റെ വീഡിയോസ് അയച്ചു തരാനും പറഞ്ഞ് ഉള്ളിലെല്ലാം സബ്സ്ക്രൈബ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റ, യൂട്യൂബ് എല്ലാം അങ്ങനെ. അപ്പോൾ എനിക്കൊന്ന് എൻ്റെ അമ്മേൻ്റെ പ്രായമെല്ലാം ഏകദേശത്തിന് അടുപ്പിച്ചുണ്ടാവുമായിരിക്കും. എന്നിട്ട് ഞാൻ വണ്ടി ഓടിക്കുമ്പോൾ പെണ്ണുങ്ങൾ എൻ്റെ വീഡിയോ, ആ ചേച്ചി എൻ്റെ വീഡിയോ എടുക്കുന്നേ. അപ്പൊ ഞാൻ ചെന്നാ വീഡിയോ എടുക്കല്ലേ, ഞാൻ അതിലോ അതിൽ അങ്ങനെ ഫോണിൽ ക്ലിയർ ഒട്ടില്ലല്ലോ, കിട്ടൂല തന്നെ. അതും കഴിഞ്ഞ് പിന്നെ എന്നോട് പറഞ്ഞു, എന്നാ നിന്റെ വെറുതെ വീഡിയോ എടുക്കാൻ നീ പാട്ട് പാടുന്ന പോലെ ആക്കിയിരിക്കണ നടക്കുന്നുണ്ട്. മറ്റേ ഞാൻ പറഞ്ഞ റീൽസ് തന്നെ അയച്ചു തരാൻ പറഞ്ഞു. എനിക്ക് ഭയങ്കര അതിശയം തോന്നി കേട്ടോ. അവർ ഭയങ്കര ജോളിയായിട്ട് എന്നോട് സംസാരിച്ച് നമ്പർ വാങ്ങി വാട്സാപ്പിൽ മെസ്സേജ് ചെയ്ത് നീ വീട്ടിലെത്തിയോ? പിന്നെ ഞാൻ വീട്ടിലെത്തി, ഞാൻ ബസ്സിലാണ്, ബസ്സിന്റെ ഫോട്ടോ അയച്ചു തന്നെ, ഞാൻ ബസ്സിലാണ്.
ഞാൻ വീട്ടിലെത്താൻ പോന്ന് എന്നെല്ലാം പറഞ്ഞ് രാത്രി ഞാൻ ഗുഡ് നൈറ്റ് പറയുന്നത്, ഉറങ്ങിയാ എന്താണ് ചെയ്യുന്നത് എന്നെല്ലാം ചോദിച്ച്. അവർക്ക് രണ്ട് കുട്ടികളുണ്ട് കേട്ടോ. ഒന്ന് എന്നെ പോലത്തെ രണ്ട് രണ്ട് കുട്ടികളുണ്ട്, രണ്ട് പെൺകുട്ടികളാണ്. എന്നിട്ട് അങ്ങനെ പറഞ്ഞേ. എനിക്ക് ശരിക്കും അതിശയം തോന്നി കേട്ടാ. ഭയങ്കരമായിട്ടൊരു ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള പരിചയപ്പെടുന്ന ആൾക്കാരുണ്ടല്ലേ, നമ്മൾ ഒരിക്കലും വിചാരിക്കാത്ത. അങ്ങനെ രണ്ടാൾക്കാരാണ്. ഇന്നലെ ഞാൻ കണ്ണൂർ മുടിയിൽ ചെയ്യാൻ പോയവരാന്ന് ഒരാളെ മഹേഷ് മായ എന്ന് പറയുന്നൊരു, അവരും ഭയങ്കര ലോകിയായി. പെട്ടെന്ന് അമ്പലത്തിലുള്ളവരും ഭയങ്കര ഇതായി. എനിക്ക് പൊതുവെ അത്രയേ ഉള്ളൂ കേട്ടോ. ഞാൻ കുറച്ച് ആൾക്കാരെല്ലാം കണ്ടാൽ പെട്ടെന്ന് ഒരാൾ മനസ്സിലാവും നമ്മളോട് മിണ്ടുന്നവരാണോ അല്ലാത്തവരാണോ എന്നുള്ള. എനിക്ക് അങ്ങനത്തെ ഒരു സ്വഭാവമുണ്ട്. പറ പറ വർത്തമാനം പറയാ, പെട്ടെന്ന് ലോകിയാവുക, എല്ലാവരോടും സംസാരിക്കുക, അങ്ങനത്തെ ഒരു സ്വഭാവമുണ്ട്. അങ്ങനെ നമ്മൾ ഭയങ്കര ജോളിയായിട്ട് രണ്ടാൾ പരിചയപ്പെട്ടിന്. അപ്പൊ അങ്ങനെയാണ് എൻ്റെ ക്യാരക്ടർ. ഞാൻ പിന്നെ ഇങ്ങനെ പെട്ടെന്ന് വർത്താനം പറഞ്ഞേ, വായി അമ്മ വീട് എത്തിയാല് സൗമ്യന്റെ സൗണ്ട് അല്ലാണ്ട് ഈ വീട്ടിൽ കേൾക്കുന്നില്ല എന്ന് പറയും. ഇത്ര സമയം വീട് ഉറങ്ങിക്കിടക്കില്ലേ, ഒച്ചപ്പാട് കൊണ്ട് ഇവിടെ നിൽക്കാൻ കഴിയുന്നില്ലല്ലോ, വായി കുറച്ച് സമയം പൂട്ടെന്ന് പറയും അമ്മ. ഞാനിങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കും എന്തെങ്കിലും, ചിലപ്പോൾ വീഡിയോസിന്റെ കാര്യമായിരിക്കും, ചിലപ്പോൾ വീഡിയോ ഇട്ടിട്ടും അതിൻ്റെ ഇതിൻ്റെ എല്ലാം കാര്യം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ഉം മൂന്ന് മണിയായി. അപ്പോൾ ഞാൻ എന്നാൽ പോവുകയാണ് കേട്ടോ. ഇവിടെ പാട്ടെല്ലാം കേട്ടോണ്ടിരിക്കണം. പിള്ളേർ രണ്ടാളും ഇടുന്ന എന്തോ കളിയാണ്, രണ്ടാളും കൂടി ചട്ടുകൾ എടുത്തിട്ടുണ്ടേ. അപ്പൊ പിന്നെ ശരി കേട്ടാ, എല്ലാവർക്കും ബൈ. പറ്റുമെങ്കിൽ കുളത്തിലേക്ക് പോകുന്നൊരു ലൈവ് ഇടാം. നെറ്റ് തീർന്നോന്നറിയില്ലേ, ടു ജി ബി ഇപ്പൊ എടുത്ത പാടാണ്. അപ്പോ എനക്ക് ഗണപതി അപ്പന ഞാൻ എന്ത് കാര്യം പറഞ്ഞും വിളിച്ചാൽ അതെനക്ക് സക്സസ് ആയിട്ട് സാധിച്ചു തരുത്തുണ്ട്. ഉം വെളിച്ചപ്പാടിനെ എല്ലാരും അറിയാം. നീ വാരിക്കോ കോരിക്കോ ട്രോളിക്കോ, എനക്ക് ഒരു കുഴപ്പമില്ല. വെളിച്ചപ്പാട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെളിച്ചപ്പാടായിക്കോട്ടെ, അവരെല്ലാം ഫേമസ് ആൾക്കാരല്ലേ. അങ്ങനെയെങ്കിലും അങ്ങനെ. ഉം എന്നാ ശരി, ഞാൻ കുളത്തിലേക്ക് കുളിക്കാൻ. Bye bye, see you.